ഈ വീഡിയോ ആരും തട്ടി മാറ്റരുത് കേട്ടോ. ഒരു ഇമ്പോർട്ടൻസ് വിഷയമാണ് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. നമ്മുടെ കമറുദ്ദീൻ ഇക്ക അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതാണ്. നെന്മാറയിൽ നാടോടികളെ സംശയാസ്പദമായി കണ്ടതിൽ പോലീസ് ചോദ്യം ചെയ്ത് വിട്ടയച്ചു എന്ന് കേൾക്കുന്നു. പ്രശ്നക്കാരല്ലെന്ന് പറയുന്നു. എന്നാലും ഇങ്ങനെയുള്ളവരെ എല്ലാവരും കരുതിയിരിക്കുക. നമ്മുടെ മക്കളെ നമ്മൾ സൂക്ഷിക്കുക. പരമാവധി ഇങ്ങനെയുള്ളവരെ വീട്ടിൽ കയറ്റാതിരിക്കുക. അങ്ങനെ കയറ്റുന്നവരുണ്ടെങ്കിൽ അവരെ നല്ല പോലെ ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും 100% നമ്മുടെ ഈ ഒരു സമൂഹത്തിന് ആവശ്യമുള്ള ഒരു പോസ്റ്റാണ് കമറുദ്ദീനൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ നാടോടി സ്ത്രീകൾ മെയിനായിട്ട് അവർ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നു എന്നുള്ള ന്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ഈ ഒരു വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാ നാടോടി സ്ത്രീകളും മോശമാണ് എന്നുള്ള അഭിപ്രായക്കാരനൊന്നുമല്ല ഞാൻ. പക്ഷെ അവരിലും ചില ക്രിമിനൽ മൈൻഡുള്ള ചില വൃത്തികെട്ട സ്ത്രീകളുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നമുക്കൊക്കെ വലുത് നമ്മുടെ മക്കളാണ്. വീട്ടിൽ നിന്ന് എന്തെങ്കിലും സാധനങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളൊക്കെ ക്ഷമിച്ചു എന്ന് വരും. പക്ഷെ നമ്മുടെയൊക്കെ പൊന്നു മക്കൾ അവരെ ഇവർ തട്ടിക്കൊണ്ടുപോയാൽ അത് നമുക്ക് സഹിക്കാൻ കഴിയില്ല. അപ്പം അതിന് നമ്മളായിട്ട് ഒരു അവസരം അവർക്ക് ഉണ്ടാക്കി കൊടുക്കരുത്. എന്തായാലും ഇതേപോലുള്ള സ്ത്രീകളെ, നാടോടി സ്ത്രീകളെ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.